ലീഗുകാർക്ക് ഒരു സ്പെഷ്യൽ ആശംസ എത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും എൻ്റെ പെരുന്നാൾ ആശംസകൾ.
അതെ, എല്ലാവർക്കും എൻ്റെ പിറന്നാൾ ആശംസകൾ. വിദേശത്ത് നിന്ന് പ്രിയങ്ക ഗാന്ധി അയച്ചു കൊടുത്തതാണ്. വഖഫ് ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ആശംസ കൊണ്ട് സംതൃപ്തിപ്പെടുക എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. വയനാട് നിന്ന് ഉയിര് കൊടുത്ത് ലീഗന്മാർ ജയിപ്പിച്ചതിന് അവർക്ക് അപ്പോൾ തന്നെ അതിൻ്റെ പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. അവരുടെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ ചർച്ചയിൽ പങ്കെടുക്കാതെ വിദേശത്ത് പോയി. അവർ വെയിലെന്നില്ലാതെ മഴയെന്നില്ലാതെ ഞങ്ങളുടെ ജൂനിയർ ഇന്ദിരാജിക്ക് വേണ്ടി പണിയെടുത്തിട്ട് അവസാന നിമിഷം വിപ്പും വാങ്ങിച്ചുകൊണ്ട് തേച്ചൊരവസ്ഥ. എന്നിട്ട് സഹോദരനും സഹോദരിയും കൂടി ചേർന്ന് പാർലമെന്റിൽ ഊമപ്പെണ്ണിന് ഉരിയാടാ സഹോദരൻ എന്നുള്ള ഒരു ഗെയിമും കൂടി കളിക്കുകയാണ്. വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർലമെന്റിൽ പോയി പ്രതികരിച്ചാൽ അതിന് വില കൊടുക്കേണ്ടി വരുന്നത് സ്വന്തം ഭർത്താവിനെ ചട്ടിക്കകത്താക്കിക്കൊണ്ടായിരിക്കും. സ്വാഭാവികമായിട്ടും ആ റിസ്ക് ഏറ്റെടുക്കാൻ പ്രിയങ്ക നിന്നില്ല. എനിക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നു, അതുകൊണ്ട് ഞാൻ നിന്ന നിപ്പിൽ വിദേശത്തേക്ക് പോയി. എന്നാൽ ഉരിയാട അളിയൻ ചെയ്ത കാര്യം അതിനേക്കാളും കെങ്കേമമാണ്. അളിയൻ ഇനി സംസാരിച്ചത് കൊണ്ട് എൻ്റെ മറ്റേ അളിയന് വലിയ പ്രശ്നം വരണ്ട, അതുകൊണ്ട് അളിയനെ എങ്ങനെയെങ്കിലും ജയിലിലാകാതെ ഞങ്ങൾ 10-150 കോടി സംഘപരിവാറിന് കൊടുത്ത് പുറത്ത് നിർത്തിയിരിക്കുന്നതാണ്. അതുകൊണ്ട് അളിയനെ രക്ഷിക്കാൻ വേണ്ടി സഭയിൽ ഞാൻ എന്ത് ചെയ്തില്ല, വാ തുറന്നില്ല. അളിയനല്ലേ വലുത്, പാർട്ടി പിന്നെ, ആ ലൈനാണ് പിടിച്ചത്. എന്തായാലും ഇത്രയും വലിയൊരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ അവരുടെ ഭാവി സംരക്ഷകർ തന്നെ ഈ രീതിയിൽ കാലുവാരിയപ്പോൾ ലീഗ് പെട്ടൊരവസ്ഥയിലാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ എന്തൊക്കെയായിരുന്നു പാടി പുകഴ്ത്തിയിരുന്നത്. ആ പാടി പുകഴ്ത്തിക്കൊണ്ട് ചെന്നവർ ഇന്നിപ്പോൾ കൂടെ നിന്നിട്ട് സംഘപരിവാറിന് വേണ്ട രീതിയിൽ ഇടപെട്ട സാഹചര്യമുണ്ടായപ്പോൾ ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ശക്തമായി പറയേണ്ട വാചകം പ്രതിപക്ഷ നേതാവായിട്ട് പോലും രാഹുൽ ഗാന്ധി പറഞ്ഞില്ല. എന്നാൽ തങ്ങളുടെ കൂടി MP ആയിട്ടുള്ള പ്രിയങ്കയാകട്ടെ ഈ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും എവിടെയാണെങ്കിലും തിരിച്ചു വരേണ്ടതായിരുന്നു. പക്ഷെ വരാതെ ഒരാശംസ അങ്ങ് അയച്ചു കൊടുത്തിട്ട് തൽക്കാലം നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിന്ന് തരാൻ എനിക്ക് സൗകര്യപ്പെടില്ല എന്ന മെസ്സേജാണ് ഇതിനോടൊപ്പം അയച്ചു കൊടുത്തിട്ടുള്ളത്. എന്തായാലും കുടുംബത്തിൻ്റെ ലെഗസിക്ക് വേണ്ടി പണിയെടുത്ത് പണിയെടുത്ത് തേഞ്ഞൊട്ടൊരു അവസ്ഥയുണ്ടായി. കേരളത്തിൽ നിന്നുള്ള നേരത്തെ കുഞ്ഞാപ്പയ്യ ഇതുപോലെ മുത്തലാഖ് ബില്ല് ലോക്സഭയിൽ ചർച്ചയ്ക്കെടുത്ത സന്ദർഭത്തിൽ ബിരിയാണി കഴിക്കാൻ പോയതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ കൺകണ്ട ദൈവമായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയും നേരെ വിദേശത്തേക്ക് വിട്ടിരിക്കുകയാണ്. എന്തിനെന്ന് ചോദിച്ചാൽ കുഞ്ഞാപ്പയ്ക്ക് മാത്രമേ ബിരിയാണി കഴിക്കാൻ പാടുള്ളൂ, എനിക്കെന്തേ ഒരു ചർച്ച നടക്കുമ്പോൾ ബിരിയാണി കഴിച്ചൂടെ എന്നാണ് മറു ചോദ്യമായിട്ട് ഉന്നയിക്കുന്നത്. എന്തായാലും ന്യൂനപക്ഷ സംരക്ഷകരും ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ പോകുന്നവരും നല്ല ബഹു ടീംസാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? ഇത്രയും വലിയൊരു വിഷയത്തിൽ ചർച്ചയ്ക്ക് പോലും പങ്കെടുക്കാതെ രാജ്യസഭയിൽ മൗനമായിരുന്നൊരു പ്രതിപക്ഷ നേതാവ്, കാലം എന്തായിരിക്കും അദ്ദേഹത്തെ അടയാളപ്പെടുത്താൻ പോകുന്നത്? മികച്ചൊരു പ്രതിപക്ഷ നേതാവാണ്, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ പോലും ഇടപെട്ട വ്യക്തിയായിട്ടാകുമോ? ലീഗന്മാർ തന്നെ മറുപടി പറഞ്ഞാൽ മതിയാകും. അപ്പോൾ ഒരിക്കൽ കൂടി ആ ആശംസകൾ ലീഗന്മാർക്കിരിക്കട്ടെ.
എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ. എല്ലാവരും എൻ്റെ പെരുന്നാൾ ആശംസകൾ.